Hi guys, welcome back to പുതിയൊരു ദിവസം. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ തെണ്ടാ ഇറങ്ങിക്കാണ് ഗായ്സ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ രാവിലെ തന്നെ തെണ്ടാ ഇറങ്ങുന്നത് വെള്ളിയാഴ്ച. കൂടെ ഫസലും ഉണ്ട്, അഫ്സലും ഉണ്ട്. അപ്പം മെട്രോക്ക് നമ്മൾ ഒരു വൺ വൺ കിലോമീറ്റർ നടക്കാണ്. ഞാൻ കാണുന്ന മിററിലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് പോവാണ്. അപ്പം നമ്മൾ മെട്രോ എത്തി ഗായ്സ്. അപ്പം മുകളിലൊക്കെ നല്ല പ്രാവൊക്കെ പറക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ഏതായാലും നല്ല ഡ്രസ്സിലൊക്കെ വന്നതല്ലേ, രണ്ട് മൂന്ന് പിക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. വ്ളോഗ് തുടങ്ങിയ സമയത്ത് പിക്കൊന്നും ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഈ കിട്ടിയ അവസരം മുതലാക്കാം നമുക്ക്. പിക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളിച്ചൊന്നും അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ഓട്ടം തുടങ്ങി പള്ളിക്ക്. പള്ളിക്ക് വന്ന് നോക്കുമ്പോൾ എങ്ങനെയോ സീറ്റൊക്കെ കിട്ടി. പിന്നെ ഉള്ള സീറ്റ് സ്ഥലത്തൊക്കെ നമ്മളിരുന്ന് അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബത്തേക്ക് പോവാണ് ഗൈസ്. മെട്രോയിൽ മെട്രോ അങ്ങനെ കാണാല്ലാതെ ഇപ്പോഴാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു മെട്രോ ഒക്കെ. ഇവിടെ മെട്രോ ഒക്കെ താഴത്താണ് ഗൈസ്, ഭൂമിനടിയിലാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പട്ടി ഷോ ഉണ്ടാകും, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ എ ടി എം കാർഡ് പോലെയാണ് നമുക്ക് മെട്രോൻ്റെ കാർഡ് വരുന്നത്. നമുക്ക് പോണതിനനുസരിച്ച് നമുക്ക് റീചാർജ് ചെയ്യാം. എത്രയോ നാല് റിയാലിന് എന്താ രണ്ട് മണിക്കൂറിനുള്ളിൽ പോയി വരാം, അങ്ങനെ എന്താണ്. ഇവന്മാരറിയണ മാതിരി മാപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തി വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ മെട്രോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ നോക്കിയിരുന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. അവസാനം നോക്കിയിരുന്ന് മെട്രോ ഒക്കെ വന്ന് നമ്മൾ ഗേൾസിന് ഇവിടെ സെപ്പറേറ്റ് സീറ്റാണ്, പിന്നെ നമ്മൾ ബോയ്സൊക്കെ മിക്സ്.
ഗായ്സ്, നമ്മൾ മെട്രോയിലാണ് ഇപ്പോൾ, സെറ്റാണ്. ഫസ്റ്റ് ടൈമാണ് മെട്രോ പോകുന്നത്. ഓക്കെ.
നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കൊ- വേറെ സ്റ്റേഷനിൽ ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. രക്ഷ ഉണ്ടായിരുന്ന അടുത്ത സ്ഥലമൊക്കെ അതിൻ്റെ അകത്തൊക്കെ കുറേ ചെടികളൊക്കെ വെച്ചിട്ട് സെറ്റായി.